ഹായ് ഫ്രണ്ട്സ്, Liss Tasteലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു കക്ക ഇറച്ചി റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഫുള്ളും കാണുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണയിലോട്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ തേങ്ങാക്കൊത്തിട്ട് ഒന്ന് മൂപ്പിച്ച് ആദ്യം കോരിയെടുക്കാം. അതിന് ശേഷം മതി കടുക് വറുക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ ഈ തേങ്ങാക്കൊത്ത് നന്നായിട്ട് മൂപ്പിക്കുവാണേ. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ട് നമുക്കിത് കോരി മാറ്റാം. തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് കോരി മാറ്റി ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഇനി അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. തേങ്ങാക്കൊത്ത് കോരി മാറ്റുവാണേ. ഇനി അതിലോട്ട് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് മൂക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു മൂന്ന് മീഡിയം സവാള എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സവാള ഇട്ട് കൊടുക്കുന്നു. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് സവാള വഴറ്റിയെടുക്കാം നമുക്ക്. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് വരും. അപ്പോൾ സവാള നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം നമുക്ക്. സവാള ഇപ്പം വഴവായിട്ടുണ്ട്, വഴന്ന് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി അതിലേക്ക് ഒരു ഒന്നര സ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പെരിഞ്ചീരകം എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. പെരിഞ്ചീരകം എല്ലാം മൂത്തതിന് ശേഷം അതിനെ അതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിക്കാം. അതിന് ശേഷം മഞ്ഞൾപ്പൊടി നന്നായിട്ട് മൂത്തതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലോട്ട് ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, അത് മല്ലിപ്പൊടി നന്നായിട്ട് ആ എണ്ണയ്ക്കകത്തേക്ക് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു രണ്ടര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് പിന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം മുളകും മല്ലി ഒക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. സവാളയൊക്കെ ആയിട്ട് നന്നായിട്ട് മൂത്ത് വന്നു. ഇനി അതിലോട്ട് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. വലിയ സ്പൂണിന് ഒന്നര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി അതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന കക്ക ഇറച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ കക്ക ഇറച്ചി ഇട്ട് കൊടുക്കുവാന്നേ. കക്ക ഇറച്ചി ഇട്ട് കൊടുത്തിട്ട് ഈ അരപ്പ് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. നമുക്ക് ഉപ്പൊക്കെ നോക്കി പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പും കറിവേപ്പിലയൊക്കെ ഇട്ട് അടച്ചു വെച്ചാൽ മതി. അടച്ചു വെച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് തന്നെ ഇച്ചിരി വെള്ളം ഇങ്ങനെ അതിൽ ഊറി വരും. ഇത് ഞാൻ അതിലേക്ക് ഇടാൻ വേണ്ടി ഇച്ചിരി തേങ്ങ വറുത്ത് വെച്ചിരുന്നത് അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പിന്നെ വഴറ്റി വെച്ചിരുന്ന തേങ്ങാക്കൊത്തും കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. തേങ്ങ വറുത്ത് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. തേങ്ങ വറുത്ത് ചേർക്കണമെന്ന് ആവശ്യമുള്ളവർ ചേർത്താൽ മതി. ഇനി ഞാൻ അല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെക്കുന്നുണ്ട്. അതപ്പോൾ ആ കക്കായെന്നുള്ള വെള്ളം തന്നെ ഊറി വന്ന് അത് നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ ആ വെള്ളമയം എല്ലാം നന്നായിട്ട് പറ്റിക്കഴിഞ്ഞ് ഡ്രൈ ആവുന്നത് വരെ നമുക്ക് ഇളക്കി എടുക്കാം. എന്താ വെള്ളമയമൊക്കെ നന്നായിട്ട് പറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കക്ക ഇറച്ചി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഓക്കെ, ബൈ.